നമസ്കാരം. പഠനം തുടങ്ങണമെങ്കിൽ ഇഷ്ടതാരം കമന്റ് ചെയ്യണം എന്നത് instagram ഇലെ പുതിയ trend ആയി മാറിക്കഴിഞ്ഞു. അത്തരത്തിൽ രണ്ട് വിദ്യാർത്ഥിനികൾ instagram ഇൽ post ചെയ്ത വീഡിയോയിൽ തെന്നിന്ത്യൻ താരം vijay devarkonda കമന്റ് ചെയ്തത് വലിയ വാർത്തയായി മാറിക്കഴിഞ്ഞു. സമാനമായ മറ്റൊരു വീഡിയോയിൽ കമന്റുമായി എത്തിയിരിക്കുകയാണ് നടൻ tovinothomas. ഈ വീഡിയോയ്ക്ക് കമന്റ് ചെയ്താൽ ഞാൻ പരീക്ഷയ്ക്കായുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കും എന്ന് അടിക്കുറിപ്പോടെയാണ് താഹ ഹുസൈൻ എന്ന instagram പേജിൽ വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. വീഡിയോ post ചെയ്ത് 2 ദിവസത്തിനകം തന്നെ ടൊവിനോയുടെ ശ്രദ്ധയിൽപ്പെടുകയും പോയിരുന്ന് പഠിക്കുമോനെ എന്ന് മറുപടിയും താരം നൽകി. നിരവധി ആളുകൾ ഇതിനോടകം വീഡിയോ കണ്ടു കഴിഞ്ഞു. താരത്തിന്റെ കമന്റിന് താഴെ വിശേഷം അന്വേഷിച്ചുകൊണ്ടും ഹായ് പറഞ്ഞുകൊണ്ടും ആരാധകർ എത്തി. അതോടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ viral ആയി കഴിഞ്ഞു. ഇതോടെ സമാന രീതിയിലുള്ള വീഡിയോകൾ സൈബറിടത്ത് trend ആയി മാറിക്കഴിഞ്ഞു. ഇത്തരത്തിലുള്ള മറ്റൊരു വീഡിയോയാണ് ഷാഹിദ് കപൂർ വീഡിയോയ്ക്ക് കമന്റ് ചെയ്താൽ തന്റെ സപ്ലിമെന്ററി പരീക്ഷയ്ക്ക് പഠിച്ചു തുടങ്ങാമെന്നത്. എന്നാൽ ഷാഹിദ് കപൂർ വീഡിയോയ്ക്ക് ഇതുവരെ കമന്റ് ചെയ്തിട്ടില്ല.